ഗാസയിൽ തടവിലാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയോടെ മോചിപ്പിക്കണമെന്ന് ഹമാസിന് മുന്നറിയിപ്പ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഇസ്രയേൽ-ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കുമെന്ന കർശന മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇസ്രയേൽ കരാർ ലംഘിച്ചേക്കാൻ സാധ്യതയുണ്ടെന്നും ട്രംപ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഹമാസ് വിട്ടയച്ച ഏറ്റവും പുതിയ തടവുകാരുടെ അവസ്ഥയിലും കൂടുതൽ മോചനങ്ങൾ നിർത്തിവെക്കുമെന്ന ഹമാസിന്റെ പ്രസ്താവനയിലും ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. എല്ലാ ബന്ദികളെയും ശനിയാഴ്ച, അതായത് ഫെബ്രുവരി പതിനഞ്ചിന് പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്നും വീണ്ടും അശാന്തിയുടെ നാളുകളായിരിക്കുമെന്നും ട്രംപ് നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളെ ഒന്നിച്ച് കുറച്ചു പേരെ മോചിപ്പിക്കുന്നതിന് പകരം കൂട്ടത്തോടെ മോചിപ്പിക്കണമെന്ന ആവശ്യമാണ് ട്രംപ് പ്രധാനമായും ഉയർത്തുന്നത്. ഗാസയിൽ നിന്ന് മാറ്റപ്പെടുന്ന പാലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിച്ചില്ലെങ്കിൽ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും നൽകുന്ന സഹായം നിർത്തിവെക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ നിർദ്ദേശത്തെ ചൊല്ലി ആശയക്കുഴപ്പം നിലനിന്ന ദിവസങ്ങളിലാണ് ഈ പരാമർശങ്ങൾ വന്നതെന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഗാസ മുനമ്പിന്റെ പുനർവികസനത്തിനുള്ള തന്റെ നിർദ്ദേശപ്രകാരം പാലസ്തീനികൾക്ക് ഗാസയിലേക്ക് മടങ്ങാൻ അവകാശമില്ലെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഗാസ നിവാസികളെ താൽക്കാലികമായി മാത്രമേ മാറ്റി പാർപ്പിക്കുകയുള്ളൂവെന്ന് തന്നെയാണ് ട്രംപ് ഉയർത്തുന്ന വാദം. കുടിയിറക്കപ്പെട്ട പാലസ്തീനികളെ കൊണ്ടുപോകാൻ ജോർദാനുമായും ഈജിപ്തുമായും ഒരു കരാറിൽ ഏർപ്പെടാൻ കഴിയുമെന്ന് താൻ കരുതുന്നുവെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. അമേരിക്ക രണ്ട് രാജ്യങ്ങൾക്കും പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ നൽകുന്നുണ്ടെന്ന കാര്യം ട്രംപ് എടുത്തു പറയുകയുണ്ടായി. പാലസ്തീനികൾക്ക് ഗാസയിലേക്ക് മടങ്ങാൻ അവകാശമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപ് പറഞ്ഞ മറുപടി യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. പാലസ്തീനികൾ ഗാസയിലേക്ക് മടങ്ങിയില്ലെന്നും കാരണം അവർക്ക് ലഭിക്കാൻ പോകുന്നത് കൂടുതൽ മെച്ചപ്പെട്ട പാർപ്പിടങ്ങളും സൗകര്യങ്ങളുമാണെന്നാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. ഗാസ വീണ്ടും വാസയോഗ്യമാകാൻ വർഷങ്ങളെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി നാലിന് വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഞെട്ടിക്കുന്ന പ്രഖ്യാപനമായിരുന്നു ട്രംപ് നടത്തിയിരുന്നത്.